സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള സഹകരണ ബാങ്കായ കേരള ബാങ്ക് അവയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള പലിശ നിരക്കുകൾ വെട്ടിക്കുറച്ചു. ഈ മാസം, അതായത് 2025 ജൂലൈ 1 മുതലാണ് പുതിയ പലിശ നിരക്കുകൾ നിലവിൽ വന്നത്. കേരള ബാങ്കിന്റെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള ഏറ്റവും പുതിയ പലിശ നിരക്കുകളെ കുറിച്ച് അറിയാൻ സ്ക്രീനിലെ ചാർട്ട് ശ്രദ്ധിക്കുക. 7 ദിവസം മുതൽ 14 ദിവസം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് 4% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 4.5% നിരക്കിലും പലിശ ലഭിക്കും. 15 ദിവസം മുതൽ 45 ദിവസം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് 5.5% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 6% നിരക്കിലും പലിശ ലഭിക്കുന്നതാണ്. 46 ദിവസം മുതൽ 90 ദിവസം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് 6% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 6.5% നിരക്കിലും പലിശ ലഭിക്കുന്നതാണ്. 91 ദിവസം മുതൽ 179 ദിവസം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് 6.5% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 7% നിരക്കിലും പലിശ ലഭിക്കും. 180 ദിവസം മുതൽ 364